എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാവുകയാണ്. ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴയാണ് പല ജില്ലകളിലും പെയ്യുന്നത്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ ജില്ലയിൽ പല മേഖലകളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ വരുന്നത്. ഇത് കൂടാതെ തന്നെ തിരുവനന്തപുരം അതുപോലെ തന്നെ എറണാകുളം ജില്ലകളിലും സ്ഥിതി മറിച്ചൊന്നുമല്ല. പലയിടങ്ങളിലും വീടുകളിലേക്ക് വെള്ളം കയറി ഒഴുകിപ്പോകുന്ന ദാരുണ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ സങ്കടപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള അപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മരണങ്ങൾ വരെ സംഭവിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. ഇത് മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ കാലവർഷം എത്തിയെന്ന് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയുമാണ്. എന്ത് തന്നെയായാലും വളരെ വലിയ ഒരു മഴ ഒരു പക്ഷേ ഇനി അങ്ങോട്ട് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആലപ്പുഴ മേഖലയിലാണ് വളരെയധികം ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുന്നത്. വെള്ളം പൂർണ്ണമായും റോഡുകളിൽ കയറുകയും അതിനുശേഷം മനുഷ്യന് നടക്കാൻ പോലും സാധിക്കത്തില്ലാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കനത്ത മഴയിൽ കുട്ടനാട്ടിലെ കൈനകരിയിൽ മടവീഴ്ച ഉണ്ടായി. അതുകൊണ്ട് തന്നെ പലരുടെയും വീടുകളിലേക്ക് വെള്ളം ഒഴുകിക്കയറുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മാത്രമല്ല, വരുന്ന മണിക്കൂറുകളിൽ ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മാത്രമല്ല, പമ്പയിൽ പമ്പ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പത്തനംതിട്ട ജില്ലയിൽ അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. പമ്പ മണിമലയാറൊക്കെ ശക്തമായിട്ടുള്ള മഴയിൽ കരകവിഞ്ഞ് ഒഴുകുന്ന, റോഡുകളിലേക്ക് ഒഴുകുന്ന സാഹചര്യമാണ്. പല ജില്ലകളിലും, പത്തനംതിട്ട പോലുള്ള ജില്ലകളിലും കോട്ടയം പോലുള്ള ജില്ലകളിലും ഇടുക്കി ജില്ലയിലുമൊക്കെ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അടുത്ത അഞ്ച് ദിവസം കൂടിയോ ആറ് ദിവസം കൂടിയോ ഒക്കെ കൂടുതൽ ശക്തമായിട്ടുള്ള മഴ ലഭിക്കാൻ സാധ്യത ഉണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾ പ്രത്യേക ജാഗ്രത പാലിക്കണം. ഇത് കൂടാതെ തന്നെ മലയോര മേഖലകളിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി യാത്രയൊക്കെ നിരോധിച്ചിരുന്നു. ഇനി മഴ കൂടുതൽ ശക്തമാവുകയാണെന്നുണ്ടെങ്കിൽ കാലവർഷം ഔദ്യോഗികമായി എത്തിയ സ്ഥിതിക്ക് മഴ കൂടുതൽ ശക്തമാകാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. കൂടാതെ ഈ ഒരു വേനൽ മഴയുടെ തുടക്കത്തിൽ പോലും കേരളത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ മഴ മഴക്കാലം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ഇത് ജനങ്ങളെ ബാധിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഉറ്റുനോക്കേണ്ട കാര്യം തന്നെയാണ്. പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.